ഇനിയും ഭൂരിപക്ഷം വർദ്ധിക്കും. ഞങ്ങളുടെ പ്രഡിക്ഷനൊക്കെ തെറ്റിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതികരണം നേരിട്ട് മനസ്സിലായി. നേരത്തെ ബൂത്തിൽ ഉച്ചതിരിഞ്ഞ് ആളില്ല എന്നുള്ളത് പറഞ്ഞു. ഞാൻ എഴുപതോളം ബൂത്തിൽ പോയി, ഷാഫി അത്രത്തോളം ബൂത്തിൽ പോയിട്ട് അതിനേക്കാൾ കൂടുതൽ പോയി. വൈകുന്നേരം അഞ്ചു മണിവരെ ബൂത്ത് സന്ദർശിച്ച ആൾക്കാരാണ് ചീഫ് ഇലക്ഷൻ ഏജന്റായ ഷാഫിയും രാഹുൽ ആറു മണിക്ക് ശേഷവും പല ബൂത്തുകളിലും പോയി. എല്ലായിടത്തും കോൺഗ്രസ് ക്യാമ്പിൽ, യു ഡി എഫ് ക്യാമ്പിൽ, യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എവിടെയും വോട്ട് കുറഞ്ഞിട്ടില്ല. നിസ്സാര വോട്ടുകളാണ് പല സ്ഥലത്തും കുറഞ്ഞിട്ടുള്ളത്. നേരെ മറിച്ച് ബി ജെ പിയുടെ ശക്തി കേന്ദ്രമെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ തെളിയിച്ച പ്രദേശത്ത് പോലും അത്രത്തോളം വോട്ട് എത്തിയിട്ടില്ല. ഇനി ഇതെല്ലാം നേരെ ചൊവ്വയുള്ള കാര്യങ്ങളാണ്. ബി ജെ പിയിലെ പടലപിണക്കും ആഭ്യന്തര വഴക്കും അതിരൂക്ഷമായി രംഗത്ത് വന്ന ഒരു കാലമാണ് ഈ ഈ ഉപതെരഞ്ഞെടുപ്പ് കാലം. അതിന്റെ പ്രതിഫലനം എത്രത്തോളം ഭീകരമായിരിക്കും എന്നുള്ളത് പറയാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് ബി ജെ പിയുടെയും സി പി എമ്മിന്റെ അവിശുദ്ധ ബാന്ധവം ജനങ്ങൾ നന്നായി തിരിച്ചറിഞ്ഞ് നല്ല വോട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
സി കൃഷ്ണകുമാർ പറയുന്നത് ഷാഫി താഴെ തട്ടിലുള്ള പ്രവർത്തകരെ ഒഴിവാക്കി, അതൊരു തിരിച്ചടിയാവുമെന്ന്.
ഷാഫിയെ പോലെ താഴെ തട്ടില് പ്രവർത്തകരെയും ജനങ്ങളെയും കാണുന്ന ഒരു ജനപ്രതി ഒന്ന് കാണിച്ചു തരാൻ കഴിയുമോ? കാണിച്ചു തരാൻ കഴിയുമോ? ഈ പതിനാല് വർഷക്കാലം ഇവിടുത്തെ ബൂത്തിൽ പോയിട്ട് പ്രവർത്തകരെയല്ല, ഓരോ കൊച്ചു കുട്ടികളെയും നേരിട്ടറിയും, ഓരോ കുടുംബങ്ങളെയും നേരിട്ടറിയും. നിങ്ങൾക്ക് ഇത്രയും ഒരു മാസമായിട്ട് ഇവിടെ എല്ലായിടത്തും പോയപ്പോൾ ഉള്ള അനുഭവം എന്താ? ഇതുപോലെ ജനപ്രിയനായിട്ടുള്ള ഒരു ജനപ്രതി പാലക്കാട് ഉണ്ടായിട്ടില്ല. മതിയാ? ചായ കുടിച്ചു തരണ്ടേ?
ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് പുള്ളി എന്റെ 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 ഇന്ന് ഉച്ചയ്ക്ക് ചെലവുണ്ട്.
ഏയ്, സത്യം പറഞ്ഞ പറയണേലേ ഒരു പണിയില്ല.
ഏ?
ഏ ഇയാൾക്ക് കൊടുക്കരുത്.